Kerala ത്തിലെ congress ഇൽ ഒരു പുതിയ വിവാദം തുടങ്ങിയിരിക്കുന്നു. അത് മറ്റൊന്നുമല്ല, congress ഇൻ്റെ കയ്യിൽ 5 പൈസയില്ല. ഒരു ഇലക്ഷന് മുന്നിൽ നിൽക്കുകയാണ് പാർട്ടി. ആ ഘട്ടത്തിലാണ് പറയുന്നത് 5 പൈസ കയ്യിലില്ല എന്ന്. congress പ്രവർത്തകർക്ക് നാരങ്ങാ വെള്ളം കുടിക്കാൻ പോലും പൈസയില്ല എന്ന് പറഞ്ഞത് മറ്റാരുമല്ല, പ്രതിപക്ഷ നേതാവ് vd satheesan തന്നെയാണ്. vd satheesan മാത്രമല്ല, മുൻ kpcc പ്രസിഡന്റും ആഭ്യന്തര വകുപ്പ് മന്ത്രിയുമൊക്കെയായിരുന്ന രമേശ് Chennithala പറയുന്നു 5 പൈസ കയ്യിലില്ല, അതുകൊണ്ട് ജനങ്ങളിൽ നിന്ന് ഓൺലൈനായും കൂപ്പണടിച്ചും ഫണ്ട് പിരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്, അതിലൂടെ ഇലക്ഷന് ആവശ്യമായ ഫണ്ട് സമാഹരിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്ന് പറയുന്നത് മുൻ kpcc പ്രസിഡന്റാണ്. KPCCയുടെ ആക്ടിംഗ് പ്രസിഡന്റ് MM ഹസനും സമാനമായ രീതിയിൽ പ്രതികരിച്ചിട്ടുണ്ട്, ഫണ്ടില്ല എന്ത് ചെയ്യണം എന്ന്. നേരത്തെ congress ഇന് ഒരു ശീലമുണ്ട്. ആ ശീലം മുകളിൽ നിന്ന് പണം വരും, അത് താഴെത്തട്ടിലേക്ക് കൊടുക്കും, കുറേ കൊള്ളയടിക്കും, കുറേ കാര്യങ്ങൾ നടക്കും. ഇങ്ങനെയാണ് സാധാരണ നടന്നുകൊണ്ടിരിക്കുന്നത്. ബൂത്ത് പ്രസിഡന്റുമാർ മുതൽ ബൂത്തിലെ പ്രവർത്തകർ വരെ മുകളിൽ നിന്ന് പണം വരാൻ കാത്തിരിക്കുന്ന congress ഇനെയാണ് നമ്മൾക്ക് കണ്ട് പരിചയമുള്ളത്. അതുകൊണ്ട് തന്നെ പണം മുകളിൽ നിന്ന് വന്നിട്ടില്ലെങ്കിൽ പ്രവർത്തനങ്ങൾ മുഴുവൻ താറുമാറാകും. ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ congress ഉള്ളത്. അപ്പോഴാണ് congress ഇനകത്ത് ഒരു ചോദ്യം ഉയരുന്നു, ഇതുവരെ പിരിച്ച ഫണ്ട് എവിടെ പോയി? ആ പണമൊക്കെ എന്ത് ചെയ്തു? 3-4 തവണ KPCCയുടെ പ്രസിഡന്റായി k sudhakaran വന്നതിന് ശേഷം kerala ത്തിൽ ഫണ്ട് പിരിവുണ്ടായിട്ടുണ്ട് KPCCക്ക് വേണ്ടിയിട്ട്. ആ പണമൊക്കെ എന്ത് ചെയ്തു എന്ന് ചോദ്യം ഉയരുന്നു. ഒരു തവണ പണം പിരിച്ചത് 137-ാം ജന്മദിനത്തോടനുബന്ധിച്ചാണ് congress ഇൻ്റെ. അന്ന് 137 രൂപ ചലഞ്ച് എന്ന പേരിൽ ഒരു ഫണ്ട് പിരിവിന് ആഹ്വാനം ചെയ്തു k sudhakaran. പണം കിട്ടി, എത്ര കിട്ടി എന്ന കാര്യം ആരും ഇതുവരെയും പറഞ്ഞിട്ടില്ല. എന്നാൽ 138-ാം ജന്മദിനത്തിൽ ഇതേപോലെ ഒരു ഫണ്ട് പിരിവ് വീണ്ടും നടത്തി k sudhakaran. അന്ന് അദ്ദേഹം പറഞ്ഞത്, kpcc പ്രസിഡന്റാണ്, 137-ാം ജന്മദിനത്തിൽ നടത്തിയ 137 രൂപ ചലഞ്ച് വൻ വിജയമായിരുന്നു. അതുകൊണ്ട് ഇതാ 138-ാം ജന്മദിനത്തിലും അത്തരമൊരു ചലഞ്ചിന് ആഹ്വാനം ചെയ്യുകയാണ് KPCC. അതുകൊണ്ട് എല്ലാവരും 138 രൂപ ഓൺലൈനിലൂടെ നൽകണം എന്നാണ് ആവശ്യം. ആ ആവശ്യം അംഗീകരിച്ചു. പക്ഷേ എത്ര പണം വന്നു, എത്ര പണം പോയി എന്നൊരു കണക്കും എവിടെയുമില്ല. ആ ഇടത്താണ് congress ഇനെ തന്നെ പിടിച്ചുകുലുക്കിയ ഒരു സംഭവം ഉണ്ടാകുന്നത്. KPCCയുടെ ട്രഷറർ ഹൃദയാഘാതം മൂലം മരിക്കുന്നു. അന്ന് ഇത് സംബന്ധിച്ച് ഈ മരണത്തെക്കുറിച്ചൊക്കെ വന്ന വാർത്തകളുണ്ട്. ആ വാർത്ത, അദ്ദേഹം മരിക്കാൻ കാരണം, ഹൃദയം പൊട്ടി മരിക്കാൻ കാരണം KPCC നേതൃത്വത്തിൻ്റെ പീഡനം മൂലമാണ്, മാനസിക പീഡനം മൂലമാണ് എന്നാണ് പറഞ്ഞത്. മറ്റാരുമല്ല, അവരുടെ മക്കൾ തന്നെയാണ്. മക്കൾ DGPക്ക് പരാതി നൽകി. ഫണ്ട് പിരിവുമായി ബന്ധപ്പെട്ടുള്ള ചില പ്രശ്നങ്ങൾ അന്ന് KPCC യോഗത്തിലുണ്ടായിരുന്നു. അതും വാർത്തകളായി വന്നിരുന്നു. KPCCയുടെ ഫണ്ട് k sudhakaran സ്വന്തം നിലയിൽ ചെലവഴിക്കുന്നു, സ്വന്തം നിലയിൽ അതെടുത്ത് ഉപയോഗിക്കുന്നു, ഫണ്ടിൽ നിന്ന് ട്രഷറർ അറിയാതെ പണം പിൻവലിക്കുന്നു. ഈ ആരോപണം ഉന്നയിച്ചത് KPCC യോഗത്തിൽ ട്രഷററായിരുന്ന prathapachandran നായർ തന്നെയാണ്. അദ്ദേഹം ഒരു മുതിർന്ന മാധ്യമപ്രവർത്തകൻ കൂടിയാണ്. അദ്ദേഹം KPCCയുടെ മുൻ പ്രസിഡന്റ് വരദരാജൻ നായരുടെ മകൻ കൂടിയാണ്. അങ്ങനെ സംശുദ്ധമായ ഒരു പശ്ചാത്തലമുള്ള നേതാവ് കൂടിയാണ് prathapachandran നായർ. അദ്ദേഹം പറഞ്ഞു, ഞാൻ എൻ്റെ അനുവാദമില്ലാതെ പണം പിൻവലിക്കരുത്, പിൻവലിച്ച പണം എന്തു ചെയ്തു എന്ന കണക്ക് KPCCയെ അറിയിക്കണം എന്നാണ്. അങ്ങനെ ചർച്ച വന്ന ഘട്ടത്തിൽ KPCC president പൊട്ടിത്തെറിച്ചു എന്ന വാർത്തകളും പുറത്തു വന്നിരുന്നു. അതിനുശേഷം prathapachandran നായർക്കെതിരെ സോഷ്യൽ മീഡിയയിലൂടെ വലിയ കടന്നാക്രമണം നടത്തി കെ സുധാകരന്റെ അനുയായികൾ. രണ്ടുപേർ കോഴിക്കോടുകാർ, കെ സുധാകരന്റെ അനുയായികളായ രണ്ടുപേർ കോഴിക്കോട് സ്വദേശികൾ, അവർക്കെതിരെ പരാതി നൽകുമെന്ന് മരിക്കുന്നതിന് മുമ്പ് prathapachandran നായർ പറഞ്ഞിട്ടുണ്ട് എന്നാണ് മക്കൾ പരാതിയിൽ DGPക്ക് നൽകിയ പരാതിയിൽ പറയുന്നത്. എന്ന് വെച്ചാൽ കെ സുധാകരന്റെ അനുയായികൾ ഭീകരമായി പീഡിപ്പിച്ചതിന്റെ ഫലമായി, മാനസികമായി പീഡിപ്പിച്ചതിന്റെ ഫലമായാണ് ഹൃദയം പൊട്ടി KPCC ട്രഷററായ prathapachandran നായർ മരിക്കുന്നത് എന്ന് അന്ന് തന്നെ വാർത്തകൾ വന്നിരുന്നു. അന്നത്തെ പ്രധാനപ്പെട്ട വാർത്ത മാതൃഭൂമി നൽകിയിട്ടുണ്ട്. മാതൃഭൂമിയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്. എപ്പോഴാണ് വാർത്ത വന്നത്? 2023 ജനുവരി 5-ന്. 2023 ജനുവരി 5-ന്. തലക്കെട്ട് ഇങ്ങനെയാണ്: KPCC ട്രഷററുടെ മരണം മാനസിക പീഡനം കാരണമെന്ന് പരാതി എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്ത. നോക്കൂ. KPCC treasurer ആയിരുന്ന വി പ്രതാപചന്ദ്രന്റെ മരണം കോൺഗ്രസിലെ ചിലരുടെ മാനസിക പീഡനത്തെ തുടർന്നാണെന്ന് ചൂണ്ടിക്കാട്ടി DGPക്ക് പരാതി. അദ്ദേഹത്തിന്റെ മക്കളായ പ്രജിത്ത്, പ്രീതി എന്നിവരാണ് പരാതി നൽകിയത്. പരാതിയുടെ പകർപ്പ് പ്രതിപക്ഷ നേതാവിനും KPCC അധ്യക്ഷനും നൽകിയിട്ടുണ്ട്. KPCCയുടെ ഫണ്ട് കട്ടുമുടിക്കുന്നുവെന്ന തരത്തിൽ മാധ്യമങ്ങളിലും സാമൂഹ്യ മാധ്യമങ്ങളിലും വ്യാജ പ്രചാരണങ്ങൾ നടത്തിയത് പ്രതാപചന്ദ്രനെ മാനസിക സമ്മർദ്ദത്തിലാക്കിയിരുന്നു. ഇതാണ് മരണത്തിലേക്ക് നയിച്ചതെന്നും പരാതിയിൽ ആരോപിക്കുന്നു. അപവാദ പ്രചാരണത്തിന് പിന്നിലുള്ളവരെന്ന് സംശയിക്കുന്ന കോഴിക്കോട് സ്വദേശികളായ രണ്ടുപേർക്കെതിരെ പോലീസിൽ പരാതി നൽകാൻ prathapachandran മരിക്കുന്നതിന് മുമ്പ് തീരുമാനിച്ചിരുന്നതായി മക്കളോട് പറഞ്ഞിരുന്നു. ഇതിനായി അഭിഭാഷകനെ ചുമതലപ്പെടുത്തിയിരുന്നതായും പരാതി നൽകുന്ന കാര്യം KPCC അധ്യക്ഷനെ അറിയിച്ചിരുന്നതായും DGPക്ക് നൽകിയ പരാതിയിൽ സൂചിപ്പിക്കുന്നു. ഇതാണ് പരാതി. അന്ന് വന്ന വാർത്തയാണ്. വാർത്ത എപ്പോഴാണ് വന്നത്? 2003 ജനുവരി 5-ന് വന്ന വാർത്ത. അന്ന് തന്നെ ഈ വിഷയം വലിയ ചർച്ചയായി മാറുകയും ചെയ്തിരുന്നു. മറ്റു മാധ്യമങ്ങളെല്ലാം, മാതൃഭൂമിയിൽ വന്ന വാർത്തയാണ് ഞാൻ വായിച്ചത്, മറ്റു മാധ്യമങ്ങളിലെല്ലാം സമാനമായ വാർത്തകൾ വരികയും ചെയ്തിരുന്നു. എന്ന് വെച്ചാൽ KPCCയുടെ ഫണ്ട് പിരിവിൽ എന്തൊക്കെയോ തിരിമറി നടക്കുന്നുണ്ട് എന്ന്. ആ തിരിമറി എന്താണ് എന്ന് KPCC യോഗത്തിൽ പറഞ്ഞ ട്രഷറർക്ക് എതിരെ വലിയ തോതിൽ മാനസിക പീഡനം നടന്നുവെന്നും അതിനെ തുടർന്നാണ് അദ്ദേഹം ഹൃദയം പൊട്ടി മരിക്കേണ്ടി വന്നത് എന്നും മക്കളുടെ പരാതിയാണ്. ഏതായാലും ഫണ്ടിന്റെ കണക്ക് ചോദിക്കുമ്പോൾ എല്ലാ സമയത്തും കൈമലർത്തി കാണിക്കുകയാണ് ചെയ്യുന്നത് KPCC president K Sudhakaran. അതൊക്കെ വരുന്നുണ്ട്, അതുപോലെ ചെലവാകുന്നുമുണ്ട് എന്ന് പറഞ്ഞ് ഒഴിയുകയാണ് ചെയ്യുന്നത് കെ സുധാകരനും കെ സുധാകരനോടൊപ്പമുള്ള KPCCയിലെ ഭാരവാഹികളും. അതിനുശേഷമാണ് സമരാഗ്നി ജാഥ നടത്തിയത്. ഏറ്റവും കൂടുതൽ കോൺഗ്രസിന്റെ ഫണ്ട് പിരിവ് നടന്ന സമരാഗ്നി ജാഥ. ഒരു ബൂത്ത് 20,000 രൂപ വീതം നൽകണമെന്നാണ് KPCCയുടെ നിർദ്ദേശം. 26,000 ബൂത്തുകൾ കണക്ക് കൂട്ടുമ്പോൾ ഏകദേശം 52 കോടിയോളം രൂപ വരും. ആ 52 കോടിയോളം രൂപ സമരാഗ്നി ജാഥയുടെ ഭാഗമായി പിരിച്ചിരുന്നു. അവസാനം കണക്ക് ചോദിക്കുമ്പോൾ KPCC president പറഞ്ഞത് വരവും ചെലവും ഒരുപോലെയാണ്, അതിൽ ഒരു ബാക്കി അല്ലെങ്കിൽ ബാലൻസ് ഒന്നുമില്ല എന്ന്. എന്ന് വെച്ചാൽ 52 കോടി രൂപയും സമരാഗ്നി ജാഥയ്ക്ക് വേണ്ടി ചെലവഴിച്ചു എന്നാണ് KPCC president പറയുന്നത് എന്ന് congress നേതാക്കൾ തന്നെ പറയുന്നുണ്ട്. എവിടെ പോയി പണം എന്ന ചോദ്യം ആ ഘട്ടത്തിലും ഉയർന്നു വന്നു. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ congress ഇനകത്ത് ഇനി ഫണ്ട് പിരിവ് നടക്കില്ല എന്ന നിലപാടിലേക്ക് എത്തിയിരിക്കുന്നത്. അതോടൊപ്പം അനുബന്ധമായി പല പരിപാടികളും congress നടത്തുന്നുണ്ട്. ആ പരിപാടികൾക്കെല്ലാം പണം പിരിക്കുന്നുമുണ്ട്. ഈ പണമൊക്കെ എങ്ങോട്ട് പോകുന്നു എന്ന ചോദ്യം congress പ്രവർത്തകർ ചോദിക്കുകയും ചെയ്യുന്നു. പിരിക്കുന്ന പണം അത് ചെലവഴിക്കുന്ന രീതി എവിടെയോ ചില തിരിമറികൾ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് ഇനി ഫണ്ട് പിരിവിന് ഞങ്ങളില്ല എന്ന്. congress പ്രവർത്തകർ ഒറ്റക്കെട്ടായി പറയുന്നു, ഇനി ഫണ്ട് പിരിവിന് ഞങ്ങളില്ല എന്ന്. അപ്പോൾ സ്വാഭാവികമായും KPCC നേതൃത്വം അന്വേഷിക്കേണ്ട കാര്യമുണ്ട്, ഈ പിരിച്ച ഫണ്ട് എവിടേക്ക് പോയി, എങ്ങനെ ചെലവഴിച്ചു എന്ന്. congress ഇനകത്ത് അത് ചർച്ചയായി മാറുകയും ചെയ്തിട്ടുണ്ട്. ആ ഒരു ഘട്ടത്തിലാണ് ഇനി പിരിവ് നടക്കില്ല എന്ന് congress പ്രവർത്തകർ പറയുന്നത്. പക്ഷേ പിരിച്ചേ തീരൂ എന്ന് KPCCയുടെ ഇപ്പോഴത്തെ ഭാരവാഹികൾ പറയുന്നു. പ്രതിപക്ഷ നേതാവ് VD satheesan പറയുന്നു, നാരങ്ങ വെള്ളം കുടിക്കാൻ പോലും പണമില്ല എന്നാണ് അദ്ദേഹത്തിന്റെ വാക്ക്. അങ്ങനെ നാരങ്ങ വെള്ളം കുടിക്കാൻ പണമില്ലാത്തത് എന്തുകൊണ്ട് എന്ന ചോദ്യം congress പ്രവർത്തകർ ചോദിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അത് congress ഇനകത്ത് വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. ഒരു പുതിയ വിവാദം congress ഇനകത്ത് ഉടലെടുത്തിരിക്കുന്നു എന്ന് പറയാം.